ഇന്ന് പൈങ്കുനി ഉത്രം. മീനമാസത്തിലെ ഉത്രം നാളിൽ ശബരീശന് പമ്പയിൽ ആറാട്ടാണ്. ഉത്സവത്തിന് സമാപനം കുറിച്ച് രാവിലെ എട്ട് മുപ്പതിന് ആറാട്ടുബലിക്ക് ശേഷം ആറാട്ട് ഘോഷയാത്ര സന്നിധാനത്ത് നിന്നും പമ്പയിലേക്ക് പുറപ്പെടും. വെളിനല്ലൂർ മണികണ്ഠനാണ് ആറാട്ട് ഘോഷയാത്രയിൽ ഭഗവാന്റെ തിടമ്പേറ്റുക. രാവിലെ പതിനൊന്നിനാണ് പമ്പയിൽ ആറാട്ട്. ആറാട്ട് ഘോഷയാത്ര ശരംകുത്തി, മരക്കൂട്ടം, ശബരിപീഠം, അപ്പാച്ചിമേട്, നീലിമല വഴി പമ്പയിലെത്തും. ഗണപതി കോവിലിൽ ഇറക്കിയാണ് ആറാട്ടുകടവിലേക്ക് ദേവനെ എഴുന്നള്ളിക്കുക. ആറാട്ടിന് ശേഷം ശബരീശനെ പമ്പാ ഗണപതി ക്ഷേത്രത്തിലെ മണ്ഡപത്തിലേക്ക് ആനയിക്കും. മൂന്ന് മണിവരെ പമ്പാ ഗണപതി കോവിലിൽ ദേവനെ എഴുന്നള്ളിച്ചിരുത്തും. ഈ സമയത്ത് ഭക്തർക്ക് പറ വഴിപാട് സമർപ്പിക്കാം. പൂജകൾക്ക് ശേഷം നാല് മണിക്ക് ആറാട്ട് ഘോഷയാത്ര പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് തിരിക്കും. ഘോഷയാത്ര സന്നിധാനത്ത് എത്തിച്ചേർന്ന ശേഷം ശബരിമല തിരുവുത്സവത്തിന് കൊടിയിറങ്ങും. തുടർന്ന് മാസപൂജയും വിഷു ഉത്സവവും കണക്കിലെടുത്ത് ഏപ്രിൽ പതിനെട്ട് വരെ ശബരിമലയിൽ നട തുറന്നിരിക്കും. വിഷു ഉത്സവം പതിനാലാം തീയതിയാണ്. അന്ന് പുലർച്ചെ നാല് മുതൽ ഏഴ് വരെ പ്രത്യേക പൂജയും വിഷു ദർശനവും നടക്കും. പതിനെട്ടിന് രാത്രി പത്തിന് നടയടയ്ക്കും. കലിയുഗവരദനായ ശ്രീ അയ്യപ്പ സ്വാമിയുടെ ജന്മദിനമാണ് പൈങ്കുനി ഉത്രം. ശബരിമലയിൽ പത്ത് ദിവസത്തെ പൈങ്കുനി ഉത്രം ഉത്സവം അതിവിശേഷമാണ്. പൈങ്കുനി ഉത്ര ദിനത്തിലാണ് ശബരീശന്റെ ആറാട്ട്. അന്നേ ദിവസം എല്ലാ ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിലും വിശേഷാൽ പൂജകളും വഴിപാടുകളും നടത്തപ്പെടുന്നു. പൈങ്കുനി ഉത്രദിനത്തിൽ ശാസ്താക്ഷേത്ര ദർശനത്തിനും വഴിപാടുകൾക്കും പൂജകൾക്കും സവിശേഷ ഫലസിദ്ധിയാണ്. ശനിയുടെ അധിദേവതയാണ് ശാസ്താവ്. ഹരിഹരപുത്രനായ അയ്യപ്പസ്വാമിയെ ഭജിച്ചാൽ ശനിദോഷം ശമിക്കും. ശനിദോഷ പരിഹാരത്തിനായി ശാസ്താക്ഷേത്രത്തിൽ നടത്തുന്ന ഏറ്റവും ലളിതവും ഫലപ്രദവുമായ വഴിപാടാണ് നീരാഞ്ജനം. ശനിദോഷ ശാന്തിക്കായി വിവാഹിതർ പങ്കാളിയോടൊപ്പം ശാസ്താക്ഷേത്ര ദർശനം നടത്തുന്നതാണ് കൂടുതൽ ഉത്തമം. അയ്യപ്പന്റെ പിറന്നാൾ ദിനത്തിൽ ഭഗവത് സന്നിധിയിൽ എള്ളുതിരി കത്തിക്കലും നീലശംഖ് പുഷ്പാർച്ചനയും ശനിദോഷ നിവാരണത്തിന് വിശേഷമാണ്. ഭഗവത് പ്രീതിക്കായി കറുപ്പോ നീലയോ വസ്ത്രം ധരിക്കാം. ഭഗവാന് എള്ളുപായസം നിവേദിക്കുന്നതും ഉത്തമം. ശൈവ ശാക്തേയ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന മാസമാണ് മീനമാസം. വ്രതാനുഷ്ഠാനത്തിലൂടെ ദുഃഖനിവൃത്തി കൈവരിക്കാൻ ഏറ്റവും അനുകൂലമായ മാസമാണിത്. മീനമാസ വ്രതങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം പൈങ്കുനി ഉത്രവ്രതമാണ്. ശിവപാർവതിമാരുടെ തൃക്കല്യാണവും സുബ്രഹ്മണ്യനും ദേവസേനയും തമ്മിലുള്ള തിരുമണവും നടന്നത് പൈങ്കുനി ഉത്രത്തിനാണ് എന്നാണ് ഹൈന്ദവ വിശ്വാസം. ഹിമവൽ പുത്രിയായ പാർവതി ദേവി തപസ്സു മുടക്കി ശിവനെ സ്വന്തമാക്കിയ ഈ ദിവസം കല്യാണവ്രതം എന്ന പേരിലും പ്രസിദ്ധമാണ്. അയ്യപ്പസ്വാമിയുടെ ജന്മദിനവും പൈങ്കുനി ഉത്രത്തിലാണ്. മീനത്തിലെ ഉത്രവും പൗർണമിയും ഒത്തുചേരുന്ന ദിവസമാണ് പൈങ്കുനി ഉത്രവ്രതം എടുക്കേണ്ടത്. എല്ലാ വർഷവും ഉത്രം നക്ഷത്രവും പൗർണമിയും ഒത്തുവരാറില്ല. മീനത്തിലെ ഉത്രം നക്ഷത്രം പ്രധാനമായി നോക്കി ഈ വ്രതം അനുഷ്ഠിക്കുന്നതും ഉത്തമമാണ്. പൈങ്കുനി ഉത്രത്തോടനുബന്ധിച്ച് അയ്യപ്പ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും വഴിപാടുകളും നടത്തപ്പെടുന്നു. പൈങ്കുനി ഉത്രദിനത്തിൽ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ നടത്തുന്ന വഴിപാടുകൾക്ക് ഇരട്ടി ഫലം ലഭിക്കും എന്ന് തന്നെയാണ് വിശ്വാസം. പ്രധാനമായും ശനിദോഷ നിവാരണാർത്ഥം നീരാഞ്ജനം വഴിപാട് നടത്താം. ഓരോരുത്തരുടെയും ശക്തിക്കനുസരിച്ചുള്ള വഴിപാടുകളും കഴിക്കാം. ഭഗവാനോടുള്ള കളങ്കമില്ലാത്ത ഭക്തിയോടെയും പ്രാർത്ഥനയോടെയും മാത്രമേ വഴിപാടുകൾ കഴിക്കാവൂ. വഴിപാടുകൾ ഏൽപ്പിച്ചു പോകുന്നതും ശരിയല്ല. ക്ഷേത്രത്തിൽ തങ്ങി പ്രാർത്ഥനയോടെ വഴിപാടുകൾ കഴിക്കുന്നതുവരെ നിൽക്കണം എന്നാണ് വിശ്വാസം. മനസ്സിലുള്ള പ്രാർത്ഥനയും ഭക്തിയുമാണ് ഏറെ പ്രധാനപ്പെട്ടത്. എല്ലാവർക്കും പൈങ്കുനി ഉത്തര ആശംസകൾ. News desk Karma News.